റിട്ടയർ ചെയ്യുന്നത് 20 വർഷം എന്നുള്ളത് കഴിഞ്ഞിട്ട് ഒരു 5 വർഷം കൂടി നീട്ടാം. അങ്ങനെ നീട്ടിയാൽ ഒരു 8,800 രൂപയ്ക്ക് തുല്യമായിട്ടുള്ള തുക അന്ന് എടുക്കാൻ പറ്റും.
അന്നെടുക്കാൻ പറ്റും,
ചെറിയ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
അപ്പം നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും അതാദ്യം അറിയണ്ടേ.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഏത് വാങ്ങിച്ചാലും എവിടെയെങ്കിലുമൊക്കെ എത്തും.
ആ.
മനസ്സിലായില്ലേ? സർക്കാരിനെ പോലെ വകമാറ്റി ചിലവഴിക്കില്ല എന്നുള്ള മനസ്ഥിതിയുള്ള ഒരാളാണെങ്കിൽ SIPസോ അങ്ങനെ എങ്ങനെ ചെയ്യാം.
ഉം. ഉം.
10 കോടി ആയാലും ഇനി 10 ലക്ഷം ആയാലും 1 ലക്ഷം ആയാലും ഇത് നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വേണം പോകാൻ. ഒരു ഗോളല്ലല്ലോ, പല ഗോളുകൾ കാണുമല്ലോ.
ലഭിക്കണേ അതെ,
ഇപ്പോൾ റിട്ടയർമെൻറ്റാണ്, വീട് വയ്ക്കുന്നതാണ്, അദ്ദേഹത്തിന് വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഗോളാവും. ഇപ്പോൾ 25 വർഷത്തിന് മുകളിലായിട്ട് 10-22% കൂടുതൽ റിട്ടേൺ പെർ ഇയർ അത് കൊടുത്തിട്ടുണ്ട് അന്നൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ.
കിട്ടുന്നുണ്ട്. ഓഹോ ഹോ.
ഹ്രസ്വകാലങ്ങളിൽ ഓഹരിയിൽ നിക്ഷേപിക്കുന്നത് വളരെ റിസ്കി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് ലോട്ടറി എടുക്കും പോലെയാണ്. ഇപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ദീർഘകാലത്തിൽ ഇൻഡെക്സ് ഫണ്ടാണ് അല്ലാതുള്ള ഫണ്ടുകളെക്കാട്ടി കൂടുതൽ റിട്ടേൺ തന്നു എന്നാണ് ഈ ഇടയ്ക്ക് ചില പഠനങ്ങൾ കാണിക്കുന്നത്. 5 കൊല്ലത്തേക്കെന്ന് പറഞ്ഞ് തുടങ്ങും, ഒരു വർഷം കഴിയുമ്പോൾ നിർത്തും.
നമസ്കാരം. സമ്പത്തിന്റെ വഴിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ഫിനാൻഷ്യൽ പ്ലാനറായ സഞ്ജീവ് കുമാർ സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ. എൻ്റെ പേര് സൂര്യനാരായണൻ. എനിക്ക് 32 വയസ്സാണുള്ളത്. എൻ്റെ മാസ വരുമാനം 25,000 രൂപയാണ്. ഞാൻ മാസം ഒരു 2500 രൂപ വെച്ച് 20 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ എനിക്ക് മികച്ച റിട്ടേൺ ലഭിക്കുന്ന പ്ലാറ്റ്ഫോം നിർദ്ദേശിക്കാമോ? അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് റിട്ടയർമെൻറ്റ് സമയത്ത് എത്ര രൂപ ലഭിക്കും? അപ്പോൾ 32 വയസ്സുള്ള സൂര്യനാരായണന് 25,000 രൂപയാണ് ശമ്പളം. 2500 വെച്ച് 20 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. റിട്ടയർമെൻറ്റ് സമയത്ത് എത്ര രൂപ ലഭിക്കുന്നതാണ് ചോദിക്കുന്നത്.
അപ്പോൾ 32 വയസ്സാണ് ആളിന്. അപ്പോൾ 20 വർഷമേ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് റിട്ടയർമെൻറ്റ് വേണമെന്ന് പറയുന്നതാണ്.
അതെ അതെ, 52 വയസ്സിൽ
അപ്പോൾ 52 വയസ്സെന്ന് വെച്ചാൽ റിട്ടയർ ചെയ്യാൻ കുറച്ചുകൂടെ വളരെ ചെറുപ്പത്തിൽ റിട്ടയർ ചെയ്യണമെന്നാണ്. ഇപ്പോൾ ഒരാൾ സാധാരണഗതിയിൽ 85 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നൊക്കെ നമ്മൾ കണക്കെടുക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു 33 വർഷവും കൂടി ഉള്ള പൈസ വേണം ഈ 2500 രൂപയിൽ ഉണ്ടാക്കാൻ.
ജീവിക്കണം. ആ,
അല്ല അദ്ദേഹത്തിന് വേറെ വരുമാന മാർഗം ഉണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല, നമുക്കറിയില്ല.
പറഞ്ഞിട്ടില്ല. ആ ആ.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ ദീർഘകാല നിക്ഷേപമാണ് 20 വർഷത്തേക്കൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് ഒരു ശരാശരി 12% റിട്ടേൺ പ്രതീക്ഷിക്കാം.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ 2500 എല്ലാ മാസവും ഇട്ട് ഒരു SIP equity ഫണ്ടിലോ അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടിലോ ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം 21.6 ലക്ഷം രൂപ വരെ അന്ന് കിട്ടും.
ഉം. കിട്ടും.
അപ്പോൾ ഈ രൂപ കൊണ്ട് അന്നത്തെ രീതിയിൽ നോക്കിയാൽ ഏകദേശം മാസം 7,800 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും റിട്ടയർമെൻറ്റ് ഈ 33 വർഷം.
ഉം. പറ്റും. ഉം, ഉം.
അത് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഞാൻ ഇപ്പോൾ 2,500 ഇപ്പോൾ ഇത് ഇപ്പോഴത്തെ ആ 7,800 രൂപയുടെ ഇന്നത്തെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 2,440 രൂപ എന്തേ വരുള്ളൂ.
ഉം, ഉം. ഉം. ഓ,
എന്നുവെച്ചാൽ ഇന്ന് 2,440 രൂപയ്ക്ക് വാങ്ങുന്ന സാധനത്തിന് അന്ന് ഈ 20 വർഷം കഴിയുമ്പോൾ 7,800 രൂപ ആവും.
അന്ന് മേടിക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കും, 6% ഒരു ഇൻഫ്ലേഷൻ കരുതിയാൽ.
അതെ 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 അതെ. ഇൻഫ്ലേഷൻ വരും. ഉം.
അപ്പോൾ ഇതും കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
അതെ അതെ.
അങ്ങനെ ആകുമ്പോൾ ഈ തുക കൊണ്ട് അങ്ങേർക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
ഒരിക്കലുമില്ല.
മനസ്സിലായില്ലേ?
ആ,
അപ്പോൾ അതിന് ഉതകുന്ന ഒരു നിക്ഷേപമാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
വേറൊരു കാര്യം ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ 2,500 രൂപ എല്ലാ വർഷവും ഒരു 10% കൂട്ടാം.
ഉം. ഉം. അതെ, ഇപ്പൊ ശമ്പളത്തിന്റെ 10% അദ്ദേഹം മാറ്റി വെക്കുന്നത് 2500.
അപ്പോൾ അങ്ങനെ കൂടുന്നെങ്കിൽ 2,500, അടുത്ത വർഷം 2,750, അങ്ങനെ അങ്ങനെ കൂടിക്കൂടി പോകുന്ന ഒരു സ്ഥിതി വരാം.
ആ, അതെ അതെ അതെ. ഉം.
ആ രീതിയിൽ പോയാൽ ഏകദേശം അന്ന് 20 കൊല്ലം കഴിയുമ്പോൾ 43.8 ലക്ഷം രൂപ കിട്ടും.
ഉം. ഓ, നമ്മളൊരു 250 രൂപ വെച്ച് എല്ലാ വർഷവും 10%.
250 അല്ല, 10%, നമ്മൾ ഇടുന്നതിൻ്റെ 10% എല്ലാ വർഷവും കൂട്ടുക.
ആ, ഓക്കെ. ആ,
അങ്ങനെ അങ്ങനെ കൂടി അപ്പോൾ നമുക്ക് 12% വരും. ഇതിൽ നിന്ന് നേട്ടവും കിട്ടും, പ്ലസ് നമ്മൾ അധികമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 43 ലക്ഷം രൂപ അന്ന് കിട്ടും.
അതെ. ഉം.
അതുകൊണ്ട് നോക്കിയാൽ ഏകദേശം 5,400 രൂപയോ 5,300 രൂപയ്ക്ക് ഉള്ള ഇന്നത്തെ രീതിയിൽ ഉള്ള ചിലവ് ചെയ്യാൻ പറ്റും.
ഉം. ചിലവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമാണ് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന്?
ഈ 5,300 മതിയോ എന്നാണ് അടുത്ത ചോദ്യം, അദ്ദേഹത്തിൻ്റെ ചിലവനുസരിച്ച്.
അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം.
വരുമാനം നോക്കുമ്പോഴത്തേക്കും എത്രയാണ്? 25,000 രൂപ വരുമാനമാണ്.
അതെ.
25,000 രൂപയുള്ള വരുമാനമുള്ള ഒരാളിന് എന്തായാലും 5,000-ൽ കൂടുതൽ ഇന്ന് ചിലവ് കാണും, ഇല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
വേറൊന്ന് ചെയ്യാവുന്ന അദ്ദേഹത്തിന് ഈ റിട്ടയർ ചെയ്യുന്നത് 20 വർഷം എന്നുള്ളത് കഴിഞ്ഞിട്ട് ഒരു 5 വർഷം കൂടി നീട്ടാം.
ഉം.
അങ്ങനെ നീട്ടിയാൽ എന്ത് സംഭവിക്കും?
ഉം.
അങ്ങനെ നീട്ടിയാൽ ഒരു 8,800 രൂപയ്ക്ക് തുല്യമായിട്ടുള്ള തുക അന്ന് എടുക്കാൻ പറ്റും.
അന്നെടുക്കാൻ പറ്റും. ഓ, ശരി.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ചെറിയ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഉം, ഉം. ഉണ്ടാക്കാൻ പറ്റും. അതെ അതെ.
അതാണ് അതിൻ്റെ ഇത്. കാര്യം അന്ന് നമ്മളെ കോർപ്പസും കൂടും.
ഉം.
അതനുസരിച്ചിട്ട് ഈ നമ്മൾ 5 വർഷവും കൂടി ചെയ്യുമ്പോഴത്തേക്കും ഇതേ രീതിയിൽ സമ്പാദിച്ച് പോയി കഴിഞ്ഞാൽ കോർപ്പസ് ഏകദേശം 92.5 ലക്ഷം രൂപയാവും.
ഉം. ഓ, ഒരു കോടിക്കടുത്താവും.
അപ്പോൾ അതുണ്ടെങ്കിൽ അന്നത്തെ രീതിയിൽ 37,800 രൂപ മാസം ചിലവഴിക്കാൻ പറ്റും.
ഉം. ഉം.
ഇന്നത്തെ വില 6% ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോഴത്തെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് അത് ഏകദേശം 8,800. അത് ഒരുവിധം റിട്ടയർ ചെയ്ത് ജീവിക്കാം. പിന്നെ ബാക്കി കുറേ ഫുഡ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ റേഷൻ അത് കുറേ കാര്യങ്ങൾ കിട്ടുമല്ലോ പലർക്കും.
ആ, റിട്ടയർമെന്റ് ജീവിതത്തിന്. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
പിന്നെ അപ്പോഴേക്കും ചിലപ്പോ ഒരു ഹൗസിംഗ് ലോണൊക്കെ എടുത്താലും അടച്ചു തീരുന്ന ഒരു സമയമായിരിക്കും.
ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ആ ഒരു വ്യത്യാസം വരുന്നത്.
ഉം.
ഒരു 12% വരുമ്പോൾ നമ്മൾ 5 വർഷം മാറുമ്പം അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് സേവ് ചെയ്യണ രീതിയിൽ മാറ്റം വരുത്തുമ്പം നമ്മളെ ശമ്പളത്തിന് അനുപാതികമായിട്ട് വർഷാവർഷം സേവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം.
ഒരു നിശ്ചിത എമൗണ്ട് എന്നുള്ളത് എല്ലാ വർഷവും ചെയ്യുന്നതിന് ആ നിശ്ചിത എമൗണ്ടിൽ തന്നെ ഒരു വളർച്ചയും കൂടി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വലിയൊരു
ഉം.
കോർപ്പസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
പറ്റും.
അപ്പോൾ ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം, ഉം.
ഇത് കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ ഇപ്പോൾ എളുപ്പമാണ് പറയാൻ ഇന്ന സ്റ്റോക്ക് ഇന്ന ഇത് വാങ്ങിച്ചു വയ്ക്കുക എന്നൊക്കെ പറയാൻ, മനസ്സിലായില്ലേ?
മനസ്സിലായി.
പക്ഷേ ആ ലക്ഷ്യം നമ്മളെങ്ങനെ ഉണ്ടാക്കും? നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും അതാദ്യം അറിയണ്ടേ?
ഉം.
അല്ലെങ്കിൽ പിന്നെ ഏത് വാങ്ങിച്ചാലും എവിടെയെങ്കിലുമൊക്കെ എത്തും, മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി 20 വർഷത്തേക്ക് ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ SIP ഒക്കെ ചെയ്യണമെങ്കിൽ ഇൻഡെക്സ് ഫണ്ടിലോ ഇൻഡെക്സ് അങ്ങനത്തെ ഇതിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
ദീർഘകാലം ഇതിന് ഈ പർപ്പസിന് റിട്ടയർമെൻറ്റ് എന്ന് എഴുതി ഇട്ട് പോയാൽ അത് മതി.
ഉം.
അല്ലെങ്കിൽ അവർക്ക് ചെയ്യാവുന്ന NPS പോലെയുള്ള ഇതിൽ ഇടാം. NPS ആണെങ്കിൽ പക്ഷേ 60 വയസ്സായാലേ പൈസ ഇത് അത് എടുക്കാൻ പറ്റുള്ളൂ.
ഉം. എടുക്കാൻ പറ്റുള്ളൂ. ഉം.
ഇദ്ദേഹത്തിന് 52 വയസ്സാകണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, മനസ്സിലായില്ലേ?
റിട്ടയർ ആവണോ? അതെ അതെ അതെ. ഉം.
എടുക്കാൻ പറ്റും, പക്ഷെ വളരെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ NPSൽ പോയിട്ട് ഇക്വിറ്റി അനുപാതം കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും ഒരുവിധം നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ. ഉം. പറ്റും. ഉം.
അങ്ങനെ അത് അന്നത്തെ കാലത്ത് ടാക്സ് ഫ്രീ ആയിട്ട് വരും, അതിന് നല്ലൊരു പോർഷൻ ടാക്സ് ഫ്രീ കിട്ടും.
ഓ.
അപ്പോൾ NPS നോക്കാം. അല്ല ഡിസിപ്ലിൻഡായിട്ട് നിക്ഷേപിക്കാൻ കഴിയുന്ന ആളാണ്, ഈ പണം കൂടി വരുമ്പോൾ അതെടുത്ത് വേറെ ദുരുപയോഗം ചെയ്യില്ല, ഈ വകമാറ്റി സർക്കാരിനെ പോലെ വകമാറ്റി ചിലവഴിക്കില്ല എന്നുള്ള മനസ്ഥിതിയുള്ള ഒരാളാണെങ്കിൽ ഇത് അവർക്ക് ഇത് ഈ SIPസോ അങ്ങനെ എങ്ങനെ ചെയ്യാം.
ഉം. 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 ഉം.
അല്ല നമുക്ക് എന്തെങ്കിലും ഇടയ്ക്ക് എടുക്കേണ്ടി ഞാൻ അങ്ങനെ ചെയ്യുന്ന സ്വഭാവമാണെങ്കിൽ നല്ലത് ഈ NPSൽ ഇടുന്നതാണ് നല്ലത്.
അതെ. ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ SIPയിൽ ഇപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണല്ലോ എല്ലാ മാസവും 2500 രൂപ വെച്ച് നമ്മൾ നിക്ഷേപിക്കുന്നു. അപ്പോൾ സാറ് പറഞ്ഞ പോലെ അടുത്ത വർഷം എനിക്കതൊരു 2750 വെച്ച് ആക്കണമെന്നുണ്ടെങ്കിൽ SIPയിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആക്കാൻ പറ്റും.
പറ്റും. ഓക്കെ.
നമുക്ക് അഡീഷണൽ ചെയ്യാമല്ലോ.
ആ, അല്ല, ഇതിൽ തന്നെ അല്ലെങ്കിൽ മറ്റൊരു SIPയിലോ?
ഇത് ചെയ്യാം. ഒന്ന് ഒരു കാര്യമുള്ളത് ഓരോ വർഷവും വാർഷികമായിട്ട് ചെയ്യുക. ഒരു 12 മാസത്തെ SIP തുടങ്ങിയിട്ട് അടുത്ത വർഷമാകുമ്പോൾ അടുത്ത 12 മാസം ഹയർ എമൗണ്ട് വെച്ചിടുക. അങ്ങനെ അങ്ങനെ ചെയ്ത് വാങ്ങാം.
ഓ,
12 മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ നിക്ഷേപങ്ങൾ നമ്മൾ നോക്കണമല്ലോ, മനസ്സിലല്ലേ?
അതെ അതെ അതെ,
ആ സമയത്ത് അവർക്ക് പുതിയൊരു SIPയും കൂടി സ്റ്റാർട്ട് ചെയ്താലും മതി.
അങ്ങനെ മതി.
അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇത് വാല്യൂ SIP കൂട്ടാൻ പറ്റും, കൂട്ടാൻ പറ്റും.
ആഡ് ചെയ്ത് പോകാം, പറ്റുമല്ലേ? അടുത്ത ചോദ്യം. എൻ്റെ പേര് രാമചന്ദ്രൻ, എനിക്ക് ദുബായിൽ ബിസിനസ്സാണ്. എൻ്റെ പക്കൽ ബിസിനസ്സിൽ നിന്നും കിട്ടിയ 10 കോടി രൂപയുണ്ട്. എനിക്കത് സ്റ്റോക്ക് മാർക്കറ്റിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കണമെന്നുണ്ട്. ഞാൻ നേരിട്ട് നിക്ഷേപിക്കുന്നതാണോ അതോ ഏതെങ്കിലും ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് അഡ്വൈസറിനെ ഏൽപ്പിക്കുന്നതാണോ നല്ലത്? 10 കോടി രൂപ ദുബായിൽ ബിസിനസ് ചെയ്യുന്ന രാമചന്ദ്രനിലുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ
സാർ, ഞാനാണെങ്കിൽ ഈ 10 കോടി ഒരു FD ഇട്ടിട്ട് ഒരു പണിക്കും പോകാതിരിക്കും. അദ്ദേഹത്തിന് അത് ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
അതെ, ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ എനിക്കൊരു 1 ലക്ഷം രൂപയ്ക്ക് സാലറി കിട്ടുന്ന ഒരു ജോബ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം ഞാൻ ഒരു കൂടി പോയാൽ ഒരു 10 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറായിരിക്കും വാങ്ങുന്നത്. അതിന് സ്ഥാനത്ത് എനിക്ക് ഒരു മാസം 5 ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ബെൻസായിരിക്കും വാങ്ങുന്നത്. മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഈ 10 ലക്ഷത്തിൻ്റെ കാറിൽ പോയാൽ പോരെ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അത് ആൾക്കാരുടെ രീതി അങ്ങനെയാണ്. അപ്പോൾ അവരുടെ വരുമാനവും അവരുടെ സമ്പത്തും കൂടുന്നതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങളും വലുതാവും. ഇത് ഒരേ ആഗ്രഹങ്ങൾ തന്നെ അവർക്കും കാണും. കാറ് വാങ്ങണം, കുട്ടികളെ പഠിപ്പിക്കണം.
കാറ് വാങ്ങണം,
ഇപ്പോൾ ഇവിടെ ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്ത് ചെയ്യും? ഇവിടുത്തെ കുറച്ച് കാശൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് കോളേജിലയച്ച് കുട്ടികളെ പഠിപ്പിക്കും, പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ കൊടുക്കും.
പഠിപ്പിക്കണം,
നല്ല കാശുണ്ടെങ്കിലോ വിദേശത്തായിരിക്കും പലപ്പോഴും, അതല്ലേ ചെയ്യുന്നത്.
വിദേശത്തൊക്കെ. അതെ അതെ അതെ.
അപ്പോൾ 10 കോടി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സംഭവമായിട്ട് അങ്ങനെ വരുന്നില്ല.
ആയിരിക്കില്ലായിരിക്കും. ആ, അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ബിസിനസ്, ദുബായിൽ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ.
അങ്ങനെ ആയിരിക്കും അവരങ്ങനെ അല്ലേ. പക്ഷേ 10 കോടി ആയാലും ഇനി 10 ലക്ഷം ആയാലും 1 ലക്ഷം ആയാലും ഇത് നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വേണം പോകാൻ.
ഉം.
എനിക്ക് കുറേ STOCK MARKET ഇടാം എന്നും പറഞ്ഞ് അങ്ങ് ചെല്ലല്ലേ വേണ്ട.
ഉം.
ഇതേ റിസ്ക് നമ്മളെടുക്കാൻ തയ്യാറാവോ?
അതില്ല, ഇല്ല ഇല്ല.
ഇല്ലല്ല. റിസ്ക് ഉണ്ടല്ലോ എല്ലാത്തിനും.
അതെ അതെ.
അപ്പോൾ റിസ്ക് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതാണ് റിസ്ക് എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നു പോവുകയാണ്, പെട്ടെന്ന് മഴ വന്നു, ഇല്ലേ?
ഉം.
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ കുട എടുത്തിട്ടില്ല, മഴ നനയും, ഇല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
അതേസമയം നമ്മൾ മഴ വരും എന്ന് സാധ്യതയുണ്ട് എങ്കിലൊരു കുടയും കൂടെ എടുത്തുകൊണ്ട് പോയാൽ എങ്ങനെ ഇരിക്കും?
ഉം.
അതാണ് നമ്മൾ റിസ്ക് ഇല്ലാതെ എന്നാലും മഴ പെയ്താലും നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുള്ളത്.
വ്യത്യാസം. അതെ അതെ.
അപ്പോൾ ആ ചില ആൾക്കാർ ഈ മഴ പെയ്യുമ്പോൾ മഴ നനഞ്ഞുകൊണ്ട് പോകും, ചില ആൾക്കാർ സൈഡിൽ എവിടെയെങ്കിലും കയറി നിൽക്കും. അപ്പോൾ റിസ്ക് ഭയങ്കരമായിട്ട് എടുക്കണവരാണ് മഴയും നനഞ്ഞുകൊണ്ട് പോകുന്നത്. മനസ്സിലായില്ലേ?
ഒരാളുടെ മെന്റാലിറ്റിയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് പെട്ടെന്ന് മാർക്കറ്റ് താഴെ പോയി ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ. ഉം. അതെ.
അവരെല്ലാം കൂടി വിറ്റിട്ട് ഭയങ്കര നഷ്ടവും ബുക്ക് ചെയ്തിട്ട് പോകും.
ഓ.
അപ്പോൾ അങ്ങനെ STOCK MARKET invest ചെയ്യണമെന്നതിന് പകരം എനിക്കിത് ഭംഗിയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, എൻ്റെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് ആദ്യം അദ്ദേഹം മനസ്സിൽ ഉറപ്പിക്കേണ്ടത്.
അതെ.
അതാണ് ഫസ്റ്റ് തിങ്.
ഉം.
അപ്പോൾ അതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ജീവിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്.
ഉം.
ഇപ്പോൾ അദ്ദേഹത്തിന് 10 കോടിയല്ല 50 കോടി രൂപയുടെ സ്വത്തുള്ള ആളാണെന്നിരിക്കട്ടെ, ഇത് 10 കോടി ഒരു വരുമാനം കിട്ടുന്നേ ഉള്ളൂ എന്ന് ഇരിക്കട്ടെ.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ പോലും ഈ 50 കോടിയുടെ ഉള്ള ആളിനും ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഓക്കെ.
ഉം. ഉം.
അപ്പോൾ ഓരോ ആവശ്യങ്ങൾ എന്തൊക്കെ നോട്ട് ചെയ്ത് അത് ഏതൊക്കെ ടൈം പീരീഡിൽ വേണം, അതുപോലെ ഇദ്ദേഹത്തിന് എത്രത്തോളം റിസ്ക് എടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, നഷ്ടം സഹിക്കാനുള്ള, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങേർക്കൊരു അസറ്റ് അലോക്കേഷൻ സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്യാൻ.
ഉം.
അപ്പോൾ എത്ര സ്വർണ്ണത്തിൽ വേണം, എത്ര ബോണ്ടിൽ വേണം, എത്ര ഇക്വിറ്റിയിൽ വേണം, എത്ര FDയിൽ വേണം, ഇതൊക്കെ ആ അനുപാതം നിശ്ചയിക്കണം. അപ്പോൾ ഇവരുടെ ടൈം ഹൊറൈസണും നിക്ഷേപ കാലാവധിയും അവരുടെ റിസ്ക് എടുക്കാനുള്ള കേപ്പബിലിറ്റി നോക്കിയിട്ടാണ് ഇത് രണ്ടും ഇത് ചെയ്യേണ്ടത്.
തീരുമാനിക്കാം.
അപ്പോൾ ഇതിന് അദ്ദേഹം ചെയ്യേണ്ടത് നല്ലൊരു സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറെ സമീപിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രോപ്പറായിട്ടൊരു ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് നിക്ഷേപം ക്രമീകരിച്ച് പോയി കഴിഞ്ഞാൽ അതേ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും.
അതെ.
അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു ഇതിൽ സ്റ്റോക്കിലോ അല്ലെങ്കിൽ ഇതിപ്പോൾ വെൽത്ത് മാനേജേഴ്സിനെ ഏൽപ്പിക്കാന്ന് പറയും. വെൽത്ത് മാനേജർ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. പലപ്പോഴും ഈ വെൽത്ത് മാനേജേഴ്സൊക്കെ എന്താ ചെയ്യുന്നത്, അവർ നമ്മൾ ഫ്ലേവർ ഓഫ് the season എന്ന് പറയും. ഈ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ഏതാണ്? ഇപ്പോൾ എല്ലാവരും ETF ഫണ്ടിൻ്റെ പുറകെ പോകണമെങ്കിൽ ETF അവർ റെക്കമെൻഡ് ചെയ്യും.
അതെ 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 അതെ.
എല്ലാവരും ബോണ്ടിൻ്റെ പുറകെ പോകണമെങ്കിൽ അവർ ബോണ്ട് റെക്കമെൻഡ് ചെയ്യും.
ബോണ്ട്.
കാര്യം അവർക്ക് അൾട്ടിമേറ്റ്ലി കമ്മീഷനാണ്. അപ്പോൾ നാടെങ്ങനെ ഓടുന്നു അതിൻ്റെ പുറകെ ഓടും. അവരെ അഡ്വൈസിൽ അതിനുള്ള അങ്ങനത്തെ പരിമിതികളുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുന്ന വെൽത്ത് മാനേജേഴ്സും ഉണ്ട്. മിക്കവാറും സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് ആയിരിക്കും അവർ. അങ്ങനെയുള്ളവരെ കണ്ടിട്ട് വേണം ഒരു ഫിനാൻഷ്യൽ പ്ലാൻ പ്രിപ്പയർ ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് പോയി കഴിയുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മുടെ ഒരു ഗോള് സെറ്റ് ചെയ്യണം, എത്ര രൂപ നമ്മൾ നിക്ഷേപിക്കണമെന്ന്.
ഒരു ഗോളല്ലല്ലോ, പല ഗോളുകൾ കാണുമല്ലോ.
അതെ
ഇപ്പോൾ റിട്ടയർമെൻറ്റാ, വീട് വയ്ക്കുന്നത്, അദ്ദേഹത്തിന് വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഗോളാവും, മക്കളെ പഠിപ്പിക്കാൻ അയക്കുന്ന ഗോളാവും, ഇല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിന് ഈ 10 ലക്ഷം, അപ്പോൾ ഇതൊന്നുമല്ല, എനിക്കിത് വളർത്തിയെടുത്താൽ മതി.
അതെ അതെ.
എന്നാലും വെൽത്ത് ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു ഗോളുണ്ട്. എനിക്ക് അടുത്ത 10 വർഷം കഴിയുമ്പോൾ 10 കോടി എന്നുള്ളത് ഒരു 30 കോടി ആവണം, അതൊരു ഗോളാണ്. അപ്പോൾ ഈ 10 വർഷത്തെ കാലാവധിയിൽ ഇങ്ങനെ റിസ്ക് പ്രൊഫൈലും ഒക്കെ നോക്കിയിട്ട് ഏതാണ് ബെസ്റ്റ് അസറ്റ് അലോക്കേഷൻ നിശ്ചയിച്ച് അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സാണ് ഈ പ്ലാനർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്ത് പോകേണ്ടത്.
പോകേണ്ടതല്ലേ സാർ? ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒട്ടും റിസ്ക് എടുക്കാതെ ഈ 10 കോടി ഞാൻ FDയിൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിൽ നിന്നുള്ള റിട്ടേൺസ്?
ഇപ്പോൾ FDന്ന് 7% പലിശ നിരക്കെങ്കിൽ ഒരു വർഷം 70 ലക്ഷം രൂപ, ഏകദേശം ക്ലോസ് ടു 6, ഒരു മാസം 6 ലക്ഷം രൂപ അടുപ്പിച്ചുള്ള എമൗണ്ട് വരുമാനം ഉണ്ടാവും.
വരുമാനം ഉണ്ടാവും.
അല്ല 8% ആണെങ്കിൽ FDയുടെ പലിശ നിരക്ക് 80 ലക്ഷം രൂപ ഒരു വർഷം കിട്ടും. എന്ന് വെച്ചാൽ മാസം ഏകദേശം 7 ലക്ഷം വരില്ല, കുറച്ച് കുറയും, അത്രയും കിട്ടും,
കുറയും. ഈ 10 കോടി അങ്ങനെ സേഫായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും.
അവിടെ നിൽക്കുകയും ചെയ്യും. പക്ഷേ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
അപ്പോൾ ഇത് എത്രയും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത 10 വർഷം കഴിയുമ്പോൾ 10 കോടിക്ക് നിന്ന് കിട്ടുന്ന വരുമാനത്തിന് 5 കോടിയുടെ 10 കോടിക്ക് 5 കോടിയുടെ ഇതേ ഉള്ളൂ, വിലയേ ഉള്ളൂ.
അല്ല, പക്ഷെ കേരളത്തിൽ ജീവിക്കാൻ 6 ലക്ഷം രൂപ എന്ന് പറയുന്നത് നല്ലൊരു എമൗണ്ട് അല്ലേ അത്?
ഇപ്പോഴും നല്ല എമൗണ്ടാണ്.
അതെ
20 വർഷം കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, ഇൻഫ്ലേഷൻ കൂടി ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇപ്പോൾ ഒരാൾ 6 ലക്ഷം കിട്ടി 6 ലക്ഷം ഉപയോഗിക്കാതെ 3 ലക്ഷം ഉപയോഗിച്ച് 3 ലക്ഷം വീണ്ടും സമ്പാദിച്ച് RDയിലിട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയിക്കോളും.
സേവ് ചെയ്യുക, SIP പോലുള്ള.
അങ്ങനെയുണ്ട്. തസീബിന് എന്തോ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു 10 കോടി രൂപ സമ്പാദിക്കാൻ.
10 കോടി സമ്പാദിക്കണം.
ശരി, അടുത്ത ചോദ്യം. ഞാൻ റനീഷ്. എൻ്റെ മാസ വരുമാനം 47,000 ആണ്. എനിക്കൊരു SIP ചേർന്നാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ എൻ്റെ ഭാര്യ നീക്കിയിരിപ്പൊന്നും വെക്കാത്ത രീതിയിലാണ് പൈസ ചിലവാക്കുന്നത്. പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയെങ്കിലും നടക്കുന്നില്ല. എനിക്ക് അടുത്ത മാസം മുതൽ സാലറി ഇൻക്രിമെൻ്റ് ഉണ്ട്. തൽക്കാലം ഭാര്യയോട് അത് പറഞ്ഞിട്ടില്ല. ആ ഇൻക്രിമെൻ്റ് വരുന്ന തുക SIPയിലിടാനാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു 4000 രൂപ നിരക്കിൽ 20 വർഷത്തേക്ക് ചേരാൻ പറ്റിയ SIP ഏതാണുള്ളത്? അപ്പോൾ ഭാര്യയോട് പറയാതെ ഒരു SIP ഒരു ഭർത്താവിന് ചേരണം. അപ്പോൾ ഏതാണ് സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ SIP?
പറയാം. അത് എന്ന് വെച്ചാൽ പണ്ടൊരു ഇതുപോലെ ഫിനാൻഷ്യൽ പ്ലാനിങ് US financial planning ഷോയിൽ കേട്ടിട്ടുള്ളതാണ്. എത്ര ഉണ്ടെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിലും ഭാര്യ കൊണ്ടുപോയി എല്ലാം ചിലവാക്കും, എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റില്ലെന്ന് പറയും. മനസ്സിലായില്ലേ? അന്ന് ഒരു സൂസി യോർമാൻ എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ പ്ലാനറാണ് ഇത് മറുപടി പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞതാണ്, എങ്കിലും നിങ്ങൾ ആ ഭാര്യ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞു.
അതായിരിക്കും ഏറ്റവും നല്ലത്.
എനിക്കിത് കേട്ടപ്പോഴത്തേക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതാണ് ഞാൻ ചിരിച്ചു പോയത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഭാര്യ നമ്മളുടെ സാമ്പത്തിക ആയിട്ടുള്ള കാര്യങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് രണ്ടുപേരും അങ്ങോട്ട് പരസ്പരം സംസാരിക്കാത്ത കുഴപ്പമാണ്.
അതെ അതെ.
സാമ്പത്തിക ആവശ്യങ്ങൾ, നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ ലക്ഷ്യങ്ങൾ വരും, എന്തൊക്കെ കാര്യങ്ങൾ നേടാനുണ്ട്, അതിനൊക്കെ എത്ര പൈസ വേണമെന്ന് ചിലപ്പോൾ ഭാര്യയ്ക്ക് അറിഞ്ഞൂടായിരിക്കും. ഇദ്ദേഹം ഡിസ്കസ് ചെയ്ത് കാണില്ല. ഇദ്ദേഹം എപ്പോഴും ഈ ചിലവിനെക്കുറിച്ച് മാത്രം കുറ്റം പറയുന്നേ ഉണ്ടാവുള്ളൂ.
അതെ അതെ. അല്ല, ഇതിൽ പറയുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്, ഭാര്യയോട് എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അത് കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ചിലവ് കുറയ്ക്കാനായിരിക്കും പറയുന്നത്, അല്ല ഇതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാം, ഇന്ന ആവശ്യത്തിനുണ്ടെന്ന് പറയുന്നില്ല.
ആ, അതെ അതെ.
അപ്പോൾ ഭാര്യ നോക്കുമ്പോൾ അത്യാവശ്യ കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്, ഞാൻ വലുതൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ അത് തമ്മിലൊരു ഈ ഒരു നമ്മൾ ഭാര്യ അറിയാതെ സമ്പാദിക്കുന്നു എന്നുള്ളതല്ല, തമ്മിലൊരു ഐക്യം ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമാണ് ആ സാമ്പത്തിക കാര്യത്തിൽ.
സാമ്പത്തിക കാര്യത്തിൽ.
കാര്യം ഇനി വെള്ളപ്പൊക്കമായാലും ശരി, അല്ല നല്ല സണ്ണി ഡേ ആയാലും ശരി, അല്ല രണ്ടുപേരും ഒരുമിച്ച് പോകാനുള്ളതാണ്. അപ്പോൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് അടികൂടിയിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടുപേർക്കും അറിയാമെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടായാലും നീന്തി കിടക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വാക്കിന് പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ല.
എവിടെ എത്തില്ല.
ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നമില്ലായിരിക്കും, അത് എഴുതിയിരിക്കുന്ന രീതി വെച്ചിട്ട് അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് നിന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ രണ്ടുപേരും പരസ്പരം അത് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് വഴക്കൊന്നും കൂടാതെ തന്നെ മെച്യൂർഡായിട്ടുള്ള ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ നോക്കുകയാണ് വേണ്ടത്.
അതെ, മനസ്സിലാക്കണം,
ഇപ്പോൾ ഇതേ ഇടുന്ന നിക്ഷേപത്തിനെ കുറിച്ച് ഭാവിയെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അറിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നിക്ഷേപത്തിൻ്റെ മൂല്യമൊക്കെ കൂടുമ്പോൾ ഞാൻ ഇത്ര ഇട്ടുകൊണ്ട് ഇത്ര കിട്ടിയെന്ന് പറയുമ്പം ചിലപ്പോൾ ഭാര്യയ്ക്ക് അപ്പോൾ ഇൻട്രസ്റ്റ് കൂടും, മനസ്സിലായില്ലേ?
മനസ്സിലാവും അത്. അതെ.
അപ്പോൾ ഇതൊരു പ്രധാന കാര്യം. സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ ഒളിച്ചു വെക്കാനുള്ളതല്ല, രണ്ടുപേരും അറിഞ്ഞിരിക്കണം. പക്ഷേ രണ്ടുപേരും ആ ഡിസിഷനിലോട്ട് ഇത് ചെയ്യണം.
എത്തണം.
മറ്റേ പങ്കാളിയും കൂടി മനസ്സിലാക്കണം. പങ്കാളികൾ തമ്മിൽ മനസ്സിലാക്കാത്ത കാര്യങ്ങളുള്ളതുകൊണ്ടാണ് പലപ്പോഴും ഡൈവേഴ്സിലൊക്കെ എത്തുന്നത്.
ഉം.
അങ്ങനെ ഒരു ചിന്ത വേണ്ട. അത് നമ്മൾ നിക്ഷേപിക്കുക, അത് നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം അറിഞ്ഞില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അറിയിക്കുന്നത് നല്ലതാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്.
ഉം.
ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഉത്തരത്തിലോട്ട് വരാം.
അതെ അതെ, ഏത് SIP ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അനുസരിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാകാൻ ഭാര്യ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല, പ്ലാൻ ചെയ്താൽ മതി.
ഭാര്യ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരും അത് മനസ്സിലാക്കണം, അതല്ലേ പ്രധാനം.
അതെ.
മനസ്സിലാക്കാത്തടത്താണല്ലോ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അപ്പോൾ അവർക്ക് പറ്റിയൊരു SIP 20 വർഷത്തേക്കാണ് അദ്ദേഹത്തിന് ചേരേണ്ടത്.
അത് നേരത്തെ നമ്മൾ ആദ്യം ചോദ്യത്തിൽ പറഞ്ഞ അതേപോലത്തെ ഒരു രീതി തന്നെ നമുക്ക് ഇവിടെ അവലംബിക്കാം.
അതെ
അപ്പോൾ ഇദ്ദേഹം 4000 രൂപ ചെയ്യണമെന്നാണ് പ്രതിമാസം നിശ്ചയിക്കണം ചെയ്തത്.
അതെ അതെ
ഇദ്ദേഹം 20 വർഷമാണ് പറഞ്ഞിരിക്കുന്നത് നിക്ഷേപിക്കണമെന്നുള്ള രീതിയിൽ.
അതെ അതെ.
20 വർഷം എനിക്ക് നിക്ഷേപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോയാൽ ഒരു 12 20 വർഷം ദീർഘകാലമായിട്ട് ഒരു 12% നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
അങ്ങനെ പ്രതീക്ഷിച്ചാൽ ഒരു 34.5 ലക്ഷം രൂപയായിരിക്കും അന്ന് കോർപ്പസ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം.
പക്ഷേ ഇത് എല്ലാ വർഷവും 10% വീതം വർദ്ധിക്കുന്ന രീതിയിൽ ആണ് 4000 4400 അങ്ങനെ രീതിയിൽ ചെയ്തു പോകുന്നെങ്കിൽ അത് ഏകദേശം 70 ലക്ഷം രൂപയായിട്ട് മാറും 20 വർഷമാകുമ്പോൾ.
വർദ്ധിപ്പിക്കുക. ഉം. അതെ. ഉം.
20 എന്നുള്ള 25 വർഷമാക്കി കഴിഞ്ഞാൽ ഈ 70 ലക്ഷം എന്നുള്ളത് ഏകദേശം 1.5 കോടി അടുപ്പിച്ച് വരും.
ഉം. ഓ.
അപ്പോൾ ഇതാണ് സമയം മാറുമ്പോഴത്തേക്കും ആ പീരീഡ് മാറുമ്പോൾ റിട്ടേണൊക്കെ സെയിമാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നത് സെയിമാണ്. 1.5 കോടി എന്ന് വെച്ചാൽ 1 കോടി 48 ലക്ഷം രൂപ അത്രത്തോളം ആവും.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നമ്മൾ നിക്ഷേപം വളരുന്നത് എങ്ങനെയാണ്, അതിന് കൂടുതൽ എത്ര നാൾ കൂടുതൽ സമയം കൊടുക്കുമോ അത്രയും വലുതായിട്ട് അത് വളരും.
ഉം. ഉം. ഉം.
ഇത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ടൈം ഹൊറൈസണും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ളത്.
സെറ്റ് ചെയ്യാം. ഉം. അല്ല, ഞാൻ ഇതിനോടൊപ്പം ചോദിക്കാനുള്ളത്, സാർ ഇപ്പോൾ എല്ലാ SIPയിലും 12% വരുമാനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ സാറിൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ ഒരു SIPയിൽ കിട്ടിയിട്ടുള്ള റിട്ടേൺ എത്ര ശതമാനമാണ്?
SIPയിലൊക്കെ ലോങ് ടേമിലിപ്പോൾ ഈ ഒരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നതല്ല, നിപ്പൺ ഗ്രോത്ത് ഫണ്ട്, ഇപ്പോൾ റിലയൻസിൻ്റെ ഫണ്ട് റിലയൻസ് ഗ്രോത്ത് ആയിരുന്നു.
ഉം. ഉം. ഉം.
അത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ 30 25 വർഷത്തിന് മുകളിലായിട്ട് 10-22% കൂടുതൽ റിട്ടേൺ പെർ ഇയർ അത് കൊടുത്തിട്ടുണ്ട് അന്നൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ.
കിട്ടുന്നുണ്ട്. ഓ ഹോ ഹോ.
12. അപ്പോൾ അതൊന്നും വെച്ച് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല.
അതെ അതെ അതെ.
അത് ഓരോ കാലക്രമേണയുള്ള ഓരോ കാലങ്ങളിലെ മാറ്റങ്ങളുണ്ടാവും.
ഉം.
അതാണ് ഈ 12% എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഏത് 20 കൊല്ലത്തെ കാലാവധി എടുത്താലും BSE Sensex എന്നുള്ള വരുമാനം ഇതിൻ്റെ താഴെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ബേസ് ആയിട്ട് 12%, 20 വർഷത്തെ കാലാവധി ആകുമ്പോൾ 12% എന്ന് പറയാൻ കാര്യം അതുകൊണ്ടാണ്.
ബേസ് ആയിട്ട് പറയുന്നത്. അതെ അതെ. എന്തായാലും അതിലും കൂടുതലും ലഭിക്കാൻ സാധ്യതയുണ്ട്.
ലഭിക്കാം, മനസ്സിലായില്ലേ?
ഉം.
ഇത്രയും നാളത്തെ ഇതിൽ 20 വർഷ കാലാവധികളിൽ അധികം താഴോട്ട് വന്നിട്ടില്ല.
ഉം.
25 വർഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാലാവധി എടുത്താൽ BSE Sensex ഏത് 25 വർഷം എന്ന് വെച്ചാൽ 2000 തൊട്ട് 2025, 1990 തൊട്ട് 2015 വരെ, ഇങ്ങനെ ഏത് 25 വർഷം എടുത്താലും ഒരു 16-17% അപ്പുറവും ഇപ്പുറവും വന്നിട്ടില്ല.
15 ഉം. പോയിട്ടില്ല. ഉം.
അപ്പോൾ റിസ്ക് വളരെ കുറവാണ്. ഈ ലോങ് ടൈമിൽ ഇക്വിറ്റി റിസ്ക് കുറവെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
പക്ഷേ FD ആണെങ്കിലോ ഓരോ പ്രാവശ്യം ഇൻട്രസ്റ്റ് കൂടുന്നതും കുറയുന്നതനുസരിച്ച് RBIയുടെ അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കൽ 7% ആയിരിക്കും, ചിലപ്പോൾ 10 ആവും, ചിലപ്പോൾ 5 ആവും, അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
കൂടിക്കൊണ്ടിരിക്കും. ആ. ഇൻഫ്ലേഷൻ കൂടി വരുമ്പോൾ അതൊരു വരുമാനമല്ല.
ഈ 25 കൊല്ലത്തെ FD ഇല്ല, അതാണ് ഇപ്പം FDകൾ 10 കൊല്ലത്തിൽ കൂടുതലില്ല.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ 25 കൊല്ലം. പക്ഷേ ഇത് സഹിച്ച ആൾക്കാരിരിക്കില്ല. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഹർഷദ് മേത്ത സംഭവം വരുന്നത്, കേതൻ പരേഖ് സംഭവം വരുന്നത്, സബ് പ്രൈം ക്രൈസിസ് വന്ന് മാർക്കറ്റ് ഇടിയുന്നത്, പല സ്കാമുകളും കാര്യങ്ങളും കൊണ്ട് മാർക്കറ്റ് ഇടിയില്ലേ.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ആ ഇടിവ് ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ഇടിഞ്ഞു, എല്ലാം തിരിച്ചു വരുന്നില്ലേ.
ഇടിഞ്ഞു. അതെ.
അപ്പോൾ ഈ ഇടിവും കയറ്റവും ഒക്കെ ഉണ്ട്.
ഉം, ഉം. ഉണ്ടോ?
പക്ഷേ നമ്മൾ ശരാശരി എടുക്കുമ്പോഴാണ് ഈ ദീർഘകാലത്തിൽ ഇക്വിറ്റിയിൽ ഇത്രയും നേട്ടം ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ ഒരു വർഷത്തെ കാലാവധി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വർഷം കൊണ്ട് 100 രൂപ 250 രൂപയാവാം, തിരിച്ച് 50 രൂപയാവാം. അതാണ് വലിയ റിസ്ക് എന്ന് പറയുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് പറയുന്നത് ഹ്രസ്വകാലങ്ങളിൽ ഓഹരിയിൽ നിക്ഷേപിക്കുന്നത് വളരെ റിസ്കി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഉം, ഉം.
അത് ലോട്ടറി എടുക്കും പോലെയാണ്.
ഉം.
കാര്യം അത് മാർക്കറ്റിൻ്റെ ഡിമാൻഡ് സപ്ലൈ അനുസരിച്ച്.
അതെ അതെ.
പക്ഷേ യഥാർത്ഥ ഓഹരികളുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്കനുസരിച്ചൊക്കെ ബിസിനസ് എല്ലാം വളരെയല്ലേ, അത് ദീർഘകാലത്തിലല്ലേ അതിൻ്റെ എഫക്റ്റ് വരുള്ളൂ.
ഉം. അതെ അതെ.
അതുകൊണ്ടാണ് പറയുന്നത് ഓഹരി ദീർഘകാലത്തേക്ക് വേണം നിക്ഷേപിക്കണമെന്ന് പറയുന്നത് അതിൻ്റെ കാര്യം.
അല്ല സാർ, ഇപ്പോൾ ഇത്രയും സ്കാമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കണം, ഇനിയൊരു സ്കാമിന് ഇപ്പോൾ സെബി എല്ലാം വന്ന് ഇത്രയും റൂൾസൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ?
എനിക്കറിയില്ല, അറിയെങ്കിൽ ഞാൻ അതിനു വേണ്ടി എന്നുണ്ടാവും നോക്കിക്കൊണ്ടിരിക്കും.
ഉം.
മനസ്സിലായില്ലേ? സ്കാമുകൾ ഉണ്ടാവുന്നതല്ലേ, ഈ സിസ്റ്റം ഉണ്ടാവും, സിസ്റ്റം മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴാണല്ലോ സ്കാം ഉണ്ടാവണം.
ഉം. അതെ.
ഇപ്പോൾ ഹർഷദ് മേത്ത എന്ന് പറഞ്ഞാൽ അന്ന് ബാങ്കിങ് സിസ്റ്റത്തിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ സാധിച്ചത്.
ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ NSEയിൽ ഇടയ്ക്ക് ഒരു പ്രശ്നമുണ്ടായി.
ഉം.
NSEയിലെ ട്രേഡിങ്ങിൻ്റെ ഇത് NSEയിലെ കോ ലൊക്കേഷൻ സെൻറ്റർ NSEയുടെ പരിസരത്ത് പോയിരുന്നിട്ട് നമ്മളെ കമ്പ്യൂട്ടർ വെച്ച് അവിടെ നിന്ന് ട്രേഡ് ചെയ്യുക.
ഉം.
അപ്പോൾ ഓർഡേഴ്സ് പെട്ടെന്ന് പോകും. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റിയൊക്കെ അവർ കൊടുത്തിരുന്നു.
ഓ.
പക്ഷേ അത് നല്ല പ്രോപ്പറായിട്ട് സിസ്റ്റമൊക്കെ ആയിരുന്നു. പക്ഷേ ഒരാൾ അവർ IT ടീമിനെ പിടിച്ചിട്ട് മുതലെടുത്തിട്ട് വേറൊരു രീതിയിൽ സംഭവം ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കി. അത് വലിയ, അതാണ് NSEയിലൊക്കെ പ്രശ്നങ്ങളുണ്ടായത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ നമ്മൾ IT രംഗത്ത് ആണ്, മനസ്സിലായില്ല, എല്ലാം ഡിജിറ്റലാണ്.
ഉം. ഉം, ഉം. അതെ.
ഇതിൻ്റെ ആരെങ്കിലും സ്റ്റാഫിനെയൊക്കെ പിടിച്ച് എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്താലൊരു പ്രശ്നം ആരെങ്കിലും ഉണ്ടാക്കാം.
ഉം.
മനുഷ്യൻ മനുഷ്യനാണല്ലോ, മാറുന്നില്ലല്ലോ, മനസ്സിലായില്ലേ?
<laughs> എത്ര 25 വർഷം കൂടിയാലും
അപ്പോൾ കുറുക്കുവഴി നോക്കുന്ന ആൾക്കാരുള്ളിടത്തോളം എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവും. പുതിയ പുതിയ ടെക്നോളജി ഉപയോഗിച്ച്.
അപ്പോൾ എത്രയൊക്കെ റൂൾസ് റെഗുലേഷൻസും വെച്ചാൽ ഇതിനെ ചാടാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് അത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യും. പക്ഷേ സെബിയൊക്കെ സർവേലൻസ് ഭംഗിയാക്കിയിട്ടുണ്ട്.
പ്രവചിക്കാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ പെട്ടെന്നൊരു സ്റ്റോക്കിൻ്റെ പ്രൈസ് കൂടുന്നെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം കൂടി അവരതിനെ പിടിച്ചിട്ട് സർവേലൻസിലാക്കും.
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ കയറ്റത്തിന് ഇറക്കത്തിനൊക്കെ ബാൻഡുകൾ നിശ്ചയിക്കും.
ഓ ഓ ഓ.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചാടാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അത് ഇൻവെസ്റ്റേഴ്സിന് നല്ലൊരു കാര്യമാണ്.
എന്നിരുന്നാലും മാനിപ്പുലേറ്റ് ചെയ്യുന്നവരിപ്പോൾ ഡെറിവേറ്റീവ്സ് മാർക്കറ്റിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഇതുണ്ട്. അപ്പോൾ സ്കാം ഉണ്ടാവില്ലെന്ന് പറയാനൊന്നും പറ്റില്ല.
എങ്കിലും
മോണിറ്ററിങ് ഉണ്ട്, അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ഇത് ചെയ്യുന്നുണ്ട്.
എങ്കിലും ഒരു പരിധിവരെ നിക്ഷേപകരുടെ പൈസ സേഫ് ആയിരിക്കും.
അപ്പോൾ നിക്ഷേപകർക്ക് വലുതായിട്ടൊന്നും പറ്റില്ല. ഈ സ്കാം ഉണ്ടാകുമ്പോൾ എന്താ പറ്റുന്നത്? ഈ ഇൻഡെക്സ് താഴോട്ട് പോകും, അല്ലെങ്കിൽ എല്ലാവരും കുറേ പേര് പോയി സെല്ല് ചെയ്യും, കുറേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവും. ഒരു വർഷം 2 വർഷമൊക്കെ ഡൗൺ ആയിട്ടിരിക്കും.
ഉം.
ആ സമയത്ത് പോയിട്ട് വിറ്റിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം പോകും.
ആ, വെയിറ്റ് ചെയ്യാം.
ആ സമയത്ത് ബൈ ചെയ്യണം. നമ്മൾ ഓഹരിയെ നോക്കിയിട്ട് നല്ല ഓഹരികളാണെങ്കിൽ ഇപ്പോൾ ബൈ ചെയ്യാണ് വേണ്ടത്.
ശരി.
അതാണ് ഇതിൽ ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ടല്ലോ, ഇദ്ദേഹം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയണ്ടേ?
ഉം. ആ, ഇതില് 20 വർഷത്തേക്ക്.
ഇദ്ദേഹത്തിന് ഞാൻ പറയുന്നത് ഒന്ന് ഇൻഡെക്സ് ഫണ്ട്സാണ്. ഇൻഡെക്സ് ഫണ്ട്സ് ആകുമ്പം അതിന് റിസ്ക് എന്ന് വെച്ചാൽ ഓഹരിയിൽ ഏറ്റവും റിസ്ക് കുറവ് ഇൻഡെക്സ് ഫണ്ടാണ്.
ഉം.
ഈ ഇൻഡെക്സിനെ അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യണത്. ഇപ്പോൾ സെൻസെക്സിൽ 30 ഓഹരിയുണ്ട്. അപ്പോൾ ഈ 30 ഓഹരി ഏത് അനുപാതത്തിലാണോ സെൻസെക്സിലുള്ളത് അതേ അനുപാതത്തിലാണ് ഇൻഡെക്സ് ഫണ്ടിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഈ ഓരോ ഓഹരിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലേ നമ്മൾ നോക്കണ്ട, അല്ല ഫണ്ട് മാനേജറിന് കഴിവുണ്ടോ ഇല്ലേ ഒന്നും നോക്കണ്ട, ഇതെല്ലാം അതുപോലെ വരുന്നുണ്ട്. അതിന് കോസ്റ്റും കുറവാണ്.
ഉം.
അപ്പോൾ ഈ സെൻസെക്സ് എത്ര റിട്ടേൺ തന്നോ അല്ലെങ്കിൽ നിഫ്റ്റി എത്ര റിട്ടേൺ തന്നോ അത്രയും ഈ ഇൻഡെക്സ് ഫണ്ടിനും കിട്ടും.
കിട്ടും.
അപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ദീർഘകാലത്തിൽ ഇൻഡെക്സ് ഫണ്ടാണ് അല്ലാതുള്ള ഫണ്ടുകളെക്കാട്ടിയും കൂടുതൽ റിട്ടേൺ തന്നു എന്നാണ് ഈ ഇടയ്ക്ക് ചില പഠനങ്ങൾ കാണിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ചില സമയങ്ങളിൽ മാത്രമേ ഈ ഫണ്ട് മാനേജേഴ്സിന് ഇൻഡെക്സിനെക്കാട്ടിയും കൂടുതൽ റിട്ടേൺ തരാൻ കഴിയുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അവർക്ക് ഇൻഡെക്സ് ഫണ്ട് ഇടാം. അല്ല കുറച്ചുകൂടെ റിസ്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ അധികം കാലം ഉള്ള നിലനിന്നിട്ടുള്ള ഫണ്ടുകൾ.
ഉം. ഉം.
അപ്പോൾ പല സൈക്കിൾസ് ഈ പല സ്കാംസും ഒക്കെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ടുള്ള ഫണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിപ്പൺ ഗ്രോത്ത് ഫണ്ട്, അല്ലെങ്കിൽ HDFC top 100, അല്ലെങ്കിൽ ICICI blue chip, ഇതൊക്കെ 10-25 വർഷത്തിൽ കൂടുതലായിട്ടുള്ള ഫണ്ടുകളാണ്.
ഉം. ഉം. ഉള്ള ഫണ്ടുകളാണ്.
അപ്പോൾ ഇവരൊക്കെ ഏകദേശം 15% കൂടുതലെങ്കിലും ഒരു വർഷം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കും.
അപ്പോൾ ഇനി കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഇനി കൊടുക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ ചരിത്രം അതാണ്, അവർ പല കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയതാണ്.
ഉം.
അപ്പോൾ അവർ അങ്ങനെ മാനേജ് ചെയ്ത് വന്ന ഫണ്ടുകളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ അവർ പോയി കഴിഞ്ഞാൽ വേറൊരു മാറ്റങ്ങളും ഇല്ലെങ്കിലും ഒരുവിധം കിട്ടിപ്പോവും.
കൃത്യമായൊരു അടിത്തറ ഉണ്ടാവും. കിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ 12% കണക്കാക്കിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഫണ്ടുകൾ അവർക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നത് ഇതിനൊരു ഡിസിപ്ലിൻഡ് അപ്രോച്ച് വേണം.
ഉം.
നമ്മൾ പലപ്പോഴും SIPകൾ നമ്മൾ ഈ ബ്രോക്കേഴ്സിൻ്റെ ഒക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആൾക്കാർ SIP 5 കൊല്ലത്തേക്കെന്ന് പറഞ്ഞ് തുടങ്ങും, ഒരു വർഷം കഴിയുമ്പോൾ നിർത്തും.
ഓ.
ആരും വളരെ കുറച്ച് ആൾക്കാരെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നുള്ളൂ.
പോകുന്നുള്ളൂ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പല ബ്രോക്കർമാരും പറയും മൂന്ന് വർഷം മിനിമം ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശിയൊക്കെ പിടിക്കും. എന്നാലും അവർക്കും വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നത് അവർ.
ഉം.
പക്ഷേ ഇവർക്ക് നേട്ടം ഉണ്ടാവില്ല. ഒരു വർഷം ഇട്ടിട്ട് കുറച്ച് പൈസ ആകുമ്പോൾ തിരിച്ചെടുക്കും. അങ്ങനെ ചെയ്യല്ലേ. നിങ്ങളൊരു 20 വർഷം 25 വർഷം ലക്ഷ്യം വച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ ഉള്ള പോകാനുള്ള ഒരു ഡിസിപ്ലിൻ, ആ ഡിസിപ്ലിൻ ആദ്യം ഉണ്ടാക്കിയെടുക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ഇതിൻ്റെ നേട്ടം നോക്കുമ്പോൾ അറിയാം, ഇത് വളരുന്നുണ്ടെങ്കിൽ പിന്നെ സന്തോഷമായിട്ടിരിക്കാമല്ലോ.
ഉം. അതെ അതെ.
ഇപ്പോഴത്തെ രീതിയിലൊരു പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ സ്കാമിനോ പെട്ടെന്നൊരു ഭയങ്കരമായിട്ടൊരു ഡൗൺഫോളിനോ ഉള്ള സാധ്യതയൊന്നും കാണുന്നില്ല.
ഉം.
അപ്പോൾ ആ ഒരു ഇപ്പോൾ ഗ്ലോബലി എല്ലാം ഇപ്പോൾ ഡൗൺ ആണല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ട് ബെറ്റർ ആവാനേ ഉള്ളൂ.
അതെ അതെ.
ഇന്ത്യ മാത്രമാണ് ഇത്തിരി ബെറ്ററായിട്ട് കാണിക്കുന്ന രാജ്യം.
ഉം, ഉം.
ബാക്കി രാജ്യങ്ങളും ബെറ്റർ ആകുമ്പോഴത്തേക്കും ഓവറോൾ കാര്യങ്ങൾ ഭംഗിയാവും.
ഭംഗിയാവും.